Gandhi Jayanti ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രേയസ് CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ നവീകരണം നടത്തി. പുതിയ ചെടിച്ചട്ടി സ്ഥാപിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Zoyo, the ultimate bathware solution.
Bathery രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് സോഷ്യൽ സെന്റർ CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ CHERUPUZHA ടൗണിൽ നടപ്പാക്കിയ സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയുടെ നവീകരണം നടത്തി. ടൗണിൽ നട്ടുപിടിപ്പിച്ച പൂച്ചെടികൾ വെട്ടിയൊരുക്കിയും വളമിട്ടും നശിച്ചുപോയ ചെടികളും ചട്ടികളും മാറ്റി പുതിയവ സ്ഥാപിച്ചുമാണ് നവീകരണ പ്രവൃത്തി നടത്തിയത്. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
കുറച്ചുകൂടെ ആരോഗ്യമുണ്ടാകുന്നതിന് വേണ്ടി വളപ്രയോഗം നടത്തുന്നതിനും വേണ്ടി ശ്രേയസ് വീണ്ടും തയ്യാറായതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. ഇതെല്ലാ കാലവും ശ്രേയസിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് എന്നൊരു ധാരണ എനിക്കില്ല. ഞാനിന്ന് രാവിലെ ഒരു നമ്മുടെ പഞ്ചായത്ത് തല മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ടത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ പറഞ്ഞതാണ്. ശ്രേയസാണ് ഇത് ചെയ്തത്. ശ്രേയസ് വീണ്ടും ഒരിക്കൽ കൂടി അത് ഭംഗിയാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ചെയ്തു തരും. പക്ഷെ സ്ഥിരമായി അത് അവരുടെ ഉത്തരവാദിത്തമാക്കി മാറ്റാൻ വേണ്ടി കഴിയില്ല. ഇവിടുത്തെ വ്യാപാരികളത് ഏറ്റെടുക്കണം, അല്ലെങ്കിൽ തൊഴിലാളികൾ, ടൗണിലുള്ള തൊഴിലാളികൾ അത് ഏറ്റെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകളത് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് നടക്കുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. എന്തായാലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമനുസരിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് മലിനീകരണത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ട്, മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി CHERUPUZHA പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും വലുതും ചെറുതുമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Unit president T J Shaji അധ്യക്ഷത വഹിച്ചു. മേഖലാ കോർഡിനേറ്റർമാരായ വി വി നളിനാക്ഷൻ, ഷാജി മാത്യു എന്നിവർ പ്രസംഗിച്ചു. യു ഡി ഒമാരായ Ragini Biju, Dolly Joji, unit secretary Celine Babu, Mary John, James Elappally എന്നിവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Cherupuzha.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Zoyo, the ultimate bathware solution.